വിവിധ സന്ദർഭങ്ങളിൽ വ്യത്യസ്ത വിഷയങ്ങളെ ആസ്പദമാക്കി ജലീൽ എഴുതിയ ലേഖനങ്ങളുടെ സമാഹാരമാണ് ഗാന്ധി ജയന്തി ദിനത്തിൽ പ്രകാശനം ചെയ്യുന്ന സ്വർഗസ്ഥനായ ഗാന്ധിജി. റിച്ചാർഡ് ആന്റൻബറോയുടെ ഗാന്ധി സിനിമ കണ്ടാണ് ലോകം മഹാത്മാഗാന്ധിയെ മനസ്സിലാക്കിയതെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തെരഞ്ഞെടുപ്പ് കാലത്തെ വിവാദ പ്രസ്താവനയാണ് ഇത്തരമൊരു പുസ്തക രചനയ്ക്ക് കെ ടി ജലീലിനെ പ്രേരിപ്പിച്ചത്. രാഷ്ട്രീയ ഗുരുനാഥനായ കൊരമ്പയിൽ അഹമ്മദ് ഹാജിക്കും ഇടതുപക്ഷ രാഷ്ട്രീയത്തിൽ തണലായി നിലകൊണ്ട കോടിയേരി ബാലകൃഷ്ണനുമാണ് ജലീൽ തന്റെ പുസ്തകം സമർപ്പിക്കുന്നത്. പുതുതലമുറയ്ക്ക് അവസരം നൽകി തെരഞ്ഞെടുപ്പ് രംഗത്ത് നിന്ന് സ്വയം വിരമിക്കൽ പ്രഖ്യാപിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ ജലീൽ പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പുസ്തക പ്രകാശനത്തിന് ശേഷം പാർലമെന്ററി രാഷ്ട്രീയം അവസാനിപ്പിക്കുന്നതിന്റെ പ്രഖ്യാപനവും ഉണ്ടാകും. പുസ്തക പ്രകാശനത്തിന് ശേഷം ചില കാര്യങ്ങൾ തുറന്നു പറയുമെന്ന് k t jaleel നേരത്തെ വ്യക്തമാക്കിയിരുന്നു. സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കി P V Anvar M L A നടത്തുന്ന വെളിപ്പെടുത്തലിന് പിന്നാലെ കെ ടി ജലീലിന് എന്താണ് പറയാനുള്ളതെന്നാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. Zee Malayalam news, Malappuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.